നിങ്ങളുടെ മുന്നിലേക്ക് ഒരു പാമ്പ് വന്നാൽ എന്തു ചെയ്യും? ചിലർ ഓടി രക്ഷപ്പെടും, മറ്റു ചിലർ പാമ്പിനെ അടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് തുരത്തുകയോ തല്ലിക്കൊല്ലുകയോ ചെയ്യും. എന്നാൽ മധ്യപ്രദേശിലെ മൊറീന എന്ന ഗ്രാമത്തിലുള്ളവർ ചെയ്തത് മറ്റൊന്നായിരുന്നു. മൊറീനയിലെ ഒരു കൂട്ടം ആളുകൾ രണ്ട് പാമ്പുകളോട് ചെയ്ത കാര്യമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരിക്കുന്നത്. മൊറീനയിലെ പാത്ഗഡ് പഞ്ചായത്ത് സമിതിയിലെ ദുർഗുഡ കോളനിക്ക് സമീപമായിരുന്നു സംഭവം. കഴിഞ്ഞ വ്യാഴാഴ്ച റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഒരു ആൺപാമ്പ് അജ്ഞാത വാഹനമിടിച്ച് ചത്തിരുന്നു. ഇത് കണ്ട ഗ്രാമവാസികൾ പാമ്പിനെ റോഡിനരികിലേക്ക് മാറ്റി. കുറച്ചു സമയത്തിനകം തന്നെ ചത്ത പാമ്പിന്റെ അടുത്ത് മറ്റൊരു പാമ്പ് പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ആ പാമ്പ് ചത്തതിന്റെ ഇണയായിരുന്നെന്നും ഗ്രാമവാസികൾ പറയുന്നു. ഒരു ദിവസത്തോളം പെൺപാമ്പ് തന്റെ ഇണയുടെ സമീപത്ത് അനങ്ങാതെ കിടക്കുകയായിരുന്നു. പിന്നാലെ തന്നെ ദുഃഖിതയായ പെൺപാമ്പും ചാകുകയായിരുന്നു. ഈ കാഴ്ച കണ്ട ഗ്രാമവാസികൾ വികാരഭരിതരായി. ഇതോടെ ഗ്രാമവാസികൾ രണ്ട് പാമ്പുകളെയും ഒരു കുഴിയിൽ അടക്കം ചെയ്യുകയും പ്രത്യേക കർമ്മങ്ങൾ നടത്തുകയും ചെയ്തു. ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് സനാതനധർമ്മത്തിന്റെ നാഗനാഗിനി വളരെയധികം ബഹുമാനിക്കുന്നുണ്ട്. ഈ വിശ്വാസത്തെ തുടർന്നാണ് രണ്ട് പാമ്പുകളെയും ഒരുമിച്ച് അടക്കിയതെന്നാണ് വിവരം.